തണുപ്പ് കാലത്തെ സന്ധിവേദന കുറയ്ക്കാൻ ഈ ഭക്ഷണങ്ങൾ കഴിക്കൂ. ഈ മൺസൂൺ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു പ്രശ്നമാണ് സന്ധിവാതം. ഈ തണുത്ത കാലാവസ്ഥ പേശികളും അസ്ഥികളും ചുരുങ്ങാനിടയാകും. ഇത് നിങ്ങളിൽ അസ്വസ്ഥതയും വേദനയും ഉണ്ടാക്കിയേക്കാം. എന്നാൽ ഇവ ചില ഭക്ഷണങ്ങൾ കഴിച്ച് പരിഹരിക്കാൻ സാധിക്കും. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുടെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ കാരണം മൺസൂൺ സമയത്ത് സന്ധികളിലെ വേദനയും വീക്കവും കുറയ്ക്കാൻ സഹായിക്കുന്നു. ചണവിത്തുകൾ, വാൾനട്ട്, ചിയ വിത്തുകൾ, സോയാബീൻ, ബ്രോക്കോളി തുടങ്ങിയ ഭക്ഷണങ്ങളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. രണ്ട്, മഞ്ഞൾ. സന്ധിവേദന അല്ലെങ്കിൽ നീർവീക്കം തുടങ്ങിയ സന്ധി സംബന്ധമായ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിന് മഞ്ഞൾ മികച്ച ഒരു മാർഗമാണ്. വേദന കുറയ്ക്കാൻ സഹായിക്കുന്ന ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള കുർക്കുമിൻ മഞ്ഞളിൽ അടങ്ങിയിട്ടുണ്ട്. മൂന്ന്, കുറഞ്ഞ പ്യൂരിൻ പച്ചക്കറികൾ. ചീര, കാലെ, ബ്രോക്കോളി തുടങ്ങിയ പോഷകങ്ങൾ അടങ്ങിയ പച്ചക്കറികൾ സന്ധിവാതം പരിഹരിക്കുന്നതിനുള്ള മികച്ച പച്ചക്കറികളാണ്. നാല്, മുഴുവൻ ധാന്യങ്ങൾ. തവിട്ട് അരി, കിനോവ തുടങ്ങിയ ധാന്യങ്ങൾ ധാരാളം കഴിക്കുക. അവയിൽ പ്യൂരിൻ കുറവും നാരുകൾ കൂടുതലുമാണ്. അവ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും സ്ഥിരമായ യൂറിക് ആസിഡിന്റെ അളവ് മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. അഞ്ച്, പാലുൽപ്പന്നങ്ങൾ. കൊഴുപ്പ് കുറഞ്ഞ പാലുൽപ്പന്നങ്ങളായ പാൽ, തൈര് എന്നിവ ആവശ്യമായ കാൽസ്യവും പ്രോട്ടീനും നൽകുന്നു. സമീകൃതാഹാരത്തിന്റെ ഭാഗമായി അവ മിതമായ അളവിൽ കഴിക്കാവുന്നതാണ്. ആറ്, നട്ട്സും വിത്തുകളും. ബദാം, വാൾനട്ട്, ഫ്ലാക്സീഡുകൾ, ചിയ വിത്തുകൾ എന്നിവ ആരോഗ്യകരമായ കൊഴുപ്പും പ്രോട്ടീനും നൽകുന്നു. ഏഴ്, മുട്ട. പ്യൂരിനുകൾ കുറവായ മുട്ടകൾ സന്ധിവാതം കുറയ്ക്കാൻ സഹായിക്കുന്നു. മഞ്ഞക്കരുവിൽ വിറ്റാമിനുകളും ധാതുക്കളും ആന്റി ഓക്സിഡന്റുകളും നിറഞ്ഞതിനാൽ മുട്ട മുഴുവൻ കഴിക്കാൻ മറക്കരുത്. ശ്രദ്ധിക്കാൻ, ചിപ്സ്, നൂഡിൽസ് എന്നിവ പോലെയുള്ള പാക്കേജ് ചെയ്തതോ പ്രോസസ് ചെയ്തതോ ആയ ഭക്ഷണങ്ങൾ സന്ധിവേദന ഉൾപ്പെടെയുള്ള നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ മോശം അവസ്ഥയിലാക്കുന്നു. ഇത്തരം പാക്ക് ചെയ്ത ഭക്ഷണങ്ങളിൽ പഞ്ചസാര, പ്രിസർവേറ്റീവുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഈ ഘടകങ്ങൾ നിങ്ങളുടെ സന്ധികളെ ദോഷകരമായി ബാധിക്കുകയും വീക്കം, സന്ധിവേദന എന്നിവ ഉണ്ടാക്കുകയും ചെയ്യും. മഴക്കാലത്ത് നിങ്ങളുടെ സന്ധികളുടെ ആരോഗ്യം നിലനിർത്താൻ ജങ്ക് ഫുഡുകളോ പാക്കേജ് ചെയ്ത ഭക്ഷണങ്ങളോ കഴിക്കുന്നത് ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.